Tanur boat അപകടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിച്ച ജസ്റ്റിസ് വി കെ മോഹനൻ കമ്മീഷൻ പൊതുജനങ്ങളിൽ നിന്നുള്ള തെളിവെടുപ്പ് ഇന്ന് തുടങ്ങും. തെളിവെടുപ്പ് പൂർത്തിയാക്കി മൂന്ന് മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ശ്രമിക്കുന്നതെന്ന് ജസ്റ്റിസ് വി കെ മോഹനൻ പറഞ്ഞു.
ഇരുപത്തിരണ്ട് പേരുടെ ജീവനെടുത്ത താനൂർ ബോട്ട് ദുരന്തം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് ഏഴാം തീയതിയാണ് നടന്നത്. ദുരന്തം നടന്ന രണ്ട് വർഷം തികയാൻ മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇതിനിടെ അപകടത്തെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ സർക്കാർ നിയോഗിച്ച ജസ്റ്റിസ് വി കെ മോഹനൻ കമ്മീഷൻ പൊതുതെളിവെടുപ്പ് ഇന്നാരംഭിക്കും. നൂറ്റിമൂന്ന് സാക്ഷികളുടെ തെളിവെടുപ്പ് ഈ മാസം മുപ്പത് വരെയുള്ള തീയതികളിൽ തിരൂരിൽ വെച്ച് നടക്കും. ബോട്ട് അപകടത്തെക്കുറിച്ച് പങ്കുവെക്കാനുള്ള വിവരങ്ങൾ എല്ലാം പൊതുജനങ്ങൾ പങ്കുവെക്കണമെന്നും കമ്മീഷനോട് സഹകരിക്കണമെന്നും ജസ്റ്റിസ് വി കെ മോഹനൻ അഭ്യർത്ഥിച്ചു. അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കാൻ ഏറെ വൈകില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
അപ്പം ഇത് ഇത്ര ഒരു പബ്ലിക് ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആയതുകൊണ്ട് നമ്മൾ അതിൻ്റെ അകത്ത് എല്ലാ വിഭാഗം ഇതിനോട് സഹകരിക്കാനും ഇതിൻ്റെ അകത്ത് അഭിപ്രായം പറയാനും താല്പര്യമുള്ള ആൾക്കാർക്കെല്ലാം ഒരു അവസരം കൊടുക്കുക എന്നുള്ളത് വളരെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു സംഗതിയാണ്.
പരിക്കേറ്റവർക്ക് സർക്കാർ ചികിത്സാ സഹായം ലഭ്യമാക്കുമെന്നും ഇതിനാവശ്യമായ രേഖകൾ സമർപ്പിച്ചാൽ മാത്രം മതിയെന്നും ജസ്റ്റിസ് വി കെ മോഹനൻ വ്യക്തമാക്കി.
അത് അവർക്ക് പൈസ കിട്ടിയെന്നുള്ള വിവരം ആ വക്കീലിനെ അറിയില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് നമ്മുടെ ഓർഡറിൻ്റെ അകത്ത് ഞങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഗവൺമെൻറ് പ്ലീഡർ ഈ ഈ പരാതിമേൽ വാദം കേൾക്കുന്ന അവസരത്തിൽ ആർക്ക് എന്ത് പരാതി ഉണ്ടെങ്കിലും പൈസ കിട്ടാനുള്ള പരാതി ഉണ്ടെങ്കിലും അത് ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തിയാൽ പൈസ കൊടുക്കുമെന്ന് ഗവൺമെൻറ്റിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് പ്ലീഡർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ ഗവൺമെൻറ് പ്ലീഡറിൻ്റെ ഉറപ്പ് ഞങ്ങളുടെ ഓർഡറിൽ ഞങ്ങൾ വ്യക്തമായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
ജലഗതാഗത മേഖലയിൽ വേണ്ട സുരക്ഷാ നിർദ്ദേശങ്ങൾ കൂടി നടപ്പിലാക്കുവാൻ വേണ്ടിയാണ് വിശദമായ അന്വേഷണം ഇക്കാര്യത്തിൽ നടത്തുന്നത്. ഇനിയൊരു ബോട്ട് ദുരന്തം ഉണ്ടാകാതിരിക്കാനുള്ള സുരക്ഷാ നിർദ്ദേശങ്ങൾ കമ്മീഷൻ സമർപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. Kairali News, മലപ്പുറം.